മുപ്പത്.
ഉണ്ട്.
ഓക്കെ, സോ ആ ഒരു പേപ്പർ കയ്യിൽ വെക്കാം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഒരു സ്നാക്ക്, അടിപൊളി എളുപ്പത്തിലുള്ള അത് വെരി ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കും പിന്നെ നമ്മുടെ ആദ്യത്തിന്റെ ട്യൂഷൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ കമൻറ്റ് ഇടാറില്ലേ ജീന എന്ന് പറഞ്ഞ ഒരു കുട്ടി. അപ്പോൾ ജീനയ്ക്ക് കാലിന് ഭയങ്കര വേദനയായിട്ട് റെസ്റ്റ് എടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ഇത്തിരി വിഷമത്തിൽ, നമുക്ക് അസുഖം വരുമ്പോൾ നമ്മളാരായാലും അങ്ങനെയൊക്കെ തന്നെയല്ലേ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചോളൂ കേട്ടോ, അസുഖമൊക്കെ മാറി വേഗം തിരിച്ചു വരാൻ. ഫസ്റ്റ് വീഡിയോ അതിൽ കമൻറ്റ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ജീന ഇട്ട് തുടങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ വേറെയും അതൊരു അതൊരു രസമായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ കാത്തിരുന്നിട്ട് രസമല്ല, ഒരു സന്തോഷം, എന്നെ കാത്തിരിക്കാൻ ആളുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമാണത്. അപ്പോൾ അങ്ങനെ അപ്പം നല്ലോണം പ്രാർത്ഥിച്ചോളൂ കേട്ടോ ജീനയ്ക്ക് വേണ്ടി എല്ലാവരും. ജീന എല്ലാവരോടും പ്രത്യേക അന്വേഷണമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ദാ വൈകുന്നേരം വന്ന് ചോറ് കഴുകി ഒന്ന് കഴുകും കേട്ടോ. വൈകുന്നേരം കഴുകി ഇങ്ങോട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പം തന്നെ പാത്രങ്ങളൊക്കെ നമ്മുടെ സിങ്കിലേക്കിട്ട് അതൊന്ന് തേച്ച് കഴുകി വെച്ചു കേട്ടോ. അപ്പോൾ അടുക്കള ക്ലീനായില്ലേ. ഇനി രാവിലത്തെ കറികളുണ്ട്. പിന്നെ എന്നാലും മുട്ടയും കൂടി വാങ്ങിച്ച് അതും കൂടി പൊരിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ വൈകുന്നേരത്തെ സംഭവങ്ങൾ അടിപൊളിയായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു സ്നാക്കും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും കൂടിയാകുമ്പോൾ ഇന്ന് കുറേ ദിവസമായില്ലേ നമ്മൾ റെസിപ്പി വീഡിയോ ഇട്ടിട്ട്. റെസിപ്പി വീഡിയോ കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എന്നാൽ റെസിപ്പി വീഡിയോ മാത്രമായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അതും അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല അല്ലേ. അപ്പോൾ എന്തായാലും എല്ലാതും മിക്സ് ചെയ്ത് വീഡിയോ ഒക്കെ ഇടാം കേട്ടോ.
ആ അപ്പം നമ്മുടെ ആദ്യത്തിൻ്റെ കാര്യം ചോദിച്ചിരുന്നില്ലേ, അവൻ്റെ പരീക്ഷയുടെ കാര്യം ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു എല്ലാവരും. പിന്നെ ഞാൻ അവനെ പനിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പനി അതോടുകൂടി അങ്ങനെ കുറഞ്ഞു. പിന്നെ വയറിന് ഇത്തിരി കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, വയറുവേദന ഉണ്ടായിരുന്നു. ചിലപ്പോൾ അതാവും പനിച്ചിട്ടുണ്ടാവുക കേട്ടോ. ഇപ്പോൾ അവൻ നല്ല ബിസിയാണ്. ഒരു ട്യൂഷന് ഏൽപ്പിച്ച കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മുന്നത്തെ വീഡിയോയിൽ. ഇനിയൊരു വൺ അവർ നല്ല ബിസിയാണ് ട്യൂഷൻ ടീച്ചറൊക്കെ ആയിട്ട്. ഇൻ്റർവെല്ലിൻ്റെ ട്യൂഷനാണ് കേട്ടോ അവ അറ്റൻഡ് ചെയ്യണത്. അവരുടെ ക്ലാസ് എന്ന് പറയുന്നത് എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സാണ് അവർ കൊടുക്കുന്നത്. ഇവരെ തിരഞ്ഞെടുക്കാനുള്ള കാരണം വെച്ചാൽ അവന് പത്താം ക്ലാസ്സിൽ ഇത്തിരി മാർക്ക് കുറവായിരുന്നല്ലോ. അപ്പോൾ ക്ലാ ട്യൂഷൻ ജോയിൻ ചെയ്യിപ്പിച്ച കാര്യമൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതന്നെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകേണ്ടത് വെച്ചാൽ നല്ല എഫക്റ്റായിട്ട് തോന്നി എനിക്ക്, അതുകൊണ്ടാണ് കേട്ടോ. അവിടെ ഒരു ക്ലാസ് റൂം കോഴ്സാണ് കേട്ടോ അപ്പോൾ അറ്റൻഡ് ചെയ്യണത്. അപ്പോൾ ആദ്യത്തിന് നല്ല ഇഷ്ടമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ ട്യൂട്ടറും അവനൊക്കെ ആയിട്ട് നല്ല സത്യ നല്ല കമ്പനിയാണ്.
നമുക്ക് ഇതിനു മുന്നേ ഷൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നോ?
അപ്പോൾ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ നല്ല രീതിയിൽ തന്നെ ക്ലാസ് എടുക്കുന്നുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് ഇനിയിപ്പോ റീസെന്റ് ആയിട്ട് എക്സാം വരുന്നത് ഫിസിക്സ് അല്ലേ മോനെ?
എനിക്കൊരു
ആ.
എന്താ കാരണം എന്ന് വെച്ചാൽ അവനും ടീച്ചറും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ ഡൗട്ട് ചോദിക്കുന്നത് വേറെ ആരും കേൾക്കൂല. അങ്ങനത്തെ അവന് തന്നെ ഒരു സ്കൂൾ കിട്ടിയ മാതിരി അല്ലെങ്കിൽ ഒരു ട്യൂഷൻ സെൻറ്റർ കിട്ടിയ മാതിരി ഒക്കെയാണ് അവന്. അപ്പോൾ അത് കാരണം കൊണ്ട് ഡൗട്ടൊന്നും ചോദിക്കാനും ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇത്തിരി ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവൻ ക്ലാസ്സിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുമോ, അല്ലെങ്കിൽ ശ്രദ്ധിക്കുമോ, അങ്ങനെയൊക്കെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനും ഒപ്പം ഒന്ന് രണ്ട് ക്ലാസ്സിലൊക്കെ ഞാനും ഒപ്പം ഇരുന്നു. അപ്പോൾ നല്ല രസമായിട്ടൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ കീവേഡ്സുകളും ഷോർട്ട് നോട്ടുകളൊക്കെ കൊടുത്തിട്ട് നല്ല രസത്തിൽ ക്ലാസ് എടുക്കും കേട്ടോ. അപ്പോൾ അവ ആദ്യം സോഷ്യലായിരുന്നല്ലോ അവന് അന്ന് കിട്ടിയത്, പിന്നെ സയൻസിലേക്ക് മാറി. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അവൻ ശരിക്കും പഠിക്കുമോ അങ്ങനെ ഒക്കെ ഉള്ള സംശയം എനിക്കുണ്ടായിരുന്നു.
Animal have no hair, acoelomate. Example Platyhelminthes.
അപ്പോൾ നല്ല കഥ പറയണ രീതിയിൽ ഇവർ ക്ലാസ് എടുത്തോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എനിക്ക് തോന്നിയത് സിലബസ് ആയാലും അതേപോലെ തന്നെ ടൈമോ അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റ് എടുക്കണം എന്തായാലും ഫുള്ളും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്.
അടിപൊളി.
ഇപ്പോൾ രാവിലെ ആയാലും രാത്രി ആയാലും നമ്മുടെ ടൈം ഏതാണോ സെറ്റ് ആവണത് അതിനനുസരിച്ച്, അതുപോലെ ഏത് വിഷയമായാലും ഏറ്റവും കൂടുതൽ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. പ്രത്യേകിച്ച് പുറത്ത് ഡി സി സി കൺട്രീസിലുള്ളവർക്കൊക്കെ ടൈം ഭയങ്കര പ്രശ്നമാവുമല്ലോ. അപ്പോൾ അവർക്ക് അവരെ കുട്ടികളെ പേഴ്സണലി ട്രെയിൻ ചെയ്യിക്കാനും അവരെ നോക്കാനായിട്ട് ഒരു ടീച്ചറും ഉണ്ടാവുമല്ലോ. അത് നമ്മുടെ നമുക്ക് നമ്മുടെ സൗകര്യത്തിനുള്ള സമയത്തൊക്കെ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഇഷ്ടപ്പെട്ട വിഷയം നമുക്ക് വേണ്ട വിഷയം മാത്രം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഇവനെടുത്തത് മാത്സും സയൻസാണ് എടുത്തത്. അപ്പൊ അവ എത്രമാത്രം ഉഴപ്പോ ക്ലാസ്സിൽ ശരിക്കും ഇരിക്കുമോ എന്നൊക്കെ എനിക്ക് ഇത്തിരി ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല കേട്ടോ, ഇവരൊരു അക്കാദമിക്കൽ കലണ്ടർ നമുക്ക് തന്നിട്ടുണ്ട്. അതിൽ നോക്കി കഴിഞ്ഞാൽ ഇനി എത്രമാത്രം ക്ലാസ് എടുക്കാനുണ്ട്, ഇതുവരെ എത്രത്തോളം എടുത്തു, പിന്നെ ഓരോ ദിവസം എത്രത്തോളം പഠിപ്പിക്കും, ഇതൊക്കെ ഫുള്ളായിട്ട് അതിൽ ചാർട്ട് ചെയ്ത് നമുക്ക് തരും കേട്ടോ. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചാർട്ട് ചെയ്ത് തന്നതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ക്ലാസ് ഈ ക്ലാസ് തുടങ്ങണത് തന്നെ. അതിൻ്റെതായ ഒരു ഇമ്പ്രൂവ്മെന്റ് ഒക്കെ ഇവന് കാണാനുണ്ട് കേട്ടോ. പിന്നെ കറക്റ്റ് സമയത്ത് തന്നെ പാരന്റ് ടീച്ചർ മീറ്റിങ്ങും അതുപോലെ ചാപ്റ്റർ വൈസ് എക്സാമും ഒക്കെ കറക്റ്റായിട്ട് ചെയ്യണോണ്ട് തന്നെ ഫോളോ അപ്പ് ചെയ്യാനൊക്കെ നമുക്ക് ഭയങ്കര ഈസിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ടീച്ചറിൻ്റെ അടുത്തും നമ്മൾ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. അതുപോലെ ഇവനൊരു അനിയനെ നോക്കണ പോലെ നോക്കിക്കോളും, നമുക്കങ്ങനെ വലിയ ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല.
If an animal which cannot be cut into two equal halves.
അതുപോലെ തന്നെ ഈ ക്ലാസ് റൂം കോഴ്സിന് മുന്നായിട്ട് ഒരു foundation Course attend ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അല്ല.
അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ എഴുത്തും വായനയൊക്കെ ശരിക്കും അറിയില്ല അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ക്ലാസ്സും കൂടി അറ്റൻഡ് ചെയ്യണം. നാൽപ്പത്തഞ്ച് ദിവസമാണ് ഈ ഒരു ക്ലാസ്. മാത്സ് ആണ് കേട്ടോ അവൻ ഈ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തത്. അപ്പം നല്ല നല്ലൊരു ഇമ്പാക്റ്റ് കിട്ടിയിട്ടുണ്ട് ഒരു മാത്സ് വിഷയത്തിൽ അവന്. ശരിക്കും വായിക്കാനും എഴുതാനും ഒന്നും അറിയാത്തൊരു കുട്ടികൾക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ജോലി തിരക്കാണ്, നമുക്ക് ശ്രദ്ധിക്കാൻ സമയമില്ല, അങ്ങനെയുള്ള അമ്മമാർക്കൊക്കെ ഈ ഒരു ക്ലാസ് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അതുപോലെ തന്നെ പുറത്ത് പുറത്തുള്ളവർക്കും ഇത് നല്ലത് തന്നെയാണ്.
ഇവരിവിടെ പ്രീ കെ ജി മുതൽ മോണ്ടിസോറി കോഴ്സ് വരെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് ഏതിലാണോ താല്പര്യം, ആ മക്കൾക്ക് ഏതാണോ ആവശ്യം, ഇനി സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് അടക്കം കൊടുക്കുന്നുണ്ട്. ഏത് വിഷയത്തിലാണോ ബാക്ക് ബാക്കായിട്ട് നിൽക്കുന്നത്, അത് ഏത് വിഷയമാണെന്ന് ഒരു അസസ്മെന്റ് ടെസ്റ്റിലൂടെ കണ്ടുപിടിച്ചും കണ്ട് നമുക്ക് അതിനുള്ള ക്ലാസ് പ്രത്യേകം കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ ഒരു ഇമ്പ്രൂവ്മെന്റ് വരുത്താൻ സാധിക്കും കേട്ടോ. ആദ്യത്തിന് നല്ല മാറ്റമുണ്ട്. അപ്പോൾ കൂട്ടുകാരുടെ മക്കൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്പറും ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ.
നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെജിറ്റബിൾസും ചിക്കനും എല്ലാതും നാളത്തേക്കുള്ള എല്ലാതും വാങ്ങിച്ചു കൊണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അരി അരിപ്പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിപ്പൊടി വാങ്ങിച്ചു കൊണ്ടിട്ടുണ്ടായിരുന്നു. നാളെ നമുക്ക് അരി അടിപൊളി ഒരു റെസിപ്പി വീഡിയോ കാണിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റുള്ളൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് കാണിക്കുന്നുണ്ട്. പിന്നെ ദാ സാമ്പാർ കഷ്ണത്തിൽ നിന്ന് അപ്പം ഞാൻ രണ്ട് ക്യാരറ്റും ക്യാപ്സിക്കത്തിൻ്റെ പീസും സവോളയും അങ്ങനെയൊക്കെ എടുത്ത് കണ്ടിട്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വെച്ചു. ഭയങ്കര ഈസിയാണ്, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാം. ഇങ്ങനെ കോളിഫ്ലവർ കോൺ ഓഹ് എന്താ അത് ക്യാപ്സിക്കം ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാം. അപ്പം മൂന്നാലല്ലി വെളുത്തുള്ളി ആവശ്യമുണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്ത് അതൊന്ന് ചെറിയൊരു മിക്സി ജാറിലേക്ക് ഇട്ടു. അപ്പോൾ കാശ്മീരി മുളക് പൊടി, ഏത് മുളക് പൊടിയായാലും കുഴപ്പമില്ല, നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരിത്തിരി കുരുമുളക് പൊടിയും കൂടി ഞാൻ ചേർത്തു കേട്ടോ, ഉപ്പും കൂടി ചേർത്തു. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് ഇതാണ്, മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ, മുട്ട പൊട്ടിച്ചൊഴിക്കുക, ഇത്തിരി ഓയിലും കൂടി വെച്ച് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ അടിച്ചെടുക്കുമ്പോൾ ചില നേരത്തെ ലൂസായിട്ട് ടൈറ്റ് ആവാണ്ടേ ഇങ്ങനെ നിൽക്കും. അപ്പോൾ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ടൈറ്റ് ആയിക്കോളൂ കേട്ടോ. ഓയിൽ പോരായി ആകുമ്പോഴാണ് അങ്ങനെ എത്ര അടിച്ചിട്ടും ടൈറ്റ് ആവാണ്ടിരിക്കുക. അപ്പം ഞാനത് അടിച്ചതാ, ഇത് വല്ലാണ്ട് ടൈറ്റാക്കിയില്ല, എന്നാലും ടൈറ്റാക്കിയുണ്ട ആക്കിങ്ങാട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ക്യാപ്സിക്കം സവോളയും അതേപോലെ തന്നെ ക്യാരറ്റും കൂടി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. കുനുകുനുന്നനെ അരിയാന്ന് പറയില്ലേ, അതേപോലെ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുത്തു. അധികമൊന്നുമില്ല, പക്ഷേ ഉണ്ടാക്കി വരുമ്പോൾ നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റിയോ ബ്രെഡും കൂടി വേണം കേട്ടോ നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. പിന്നെ നമ്മുടെ ഈ മയണൈസ് എടുത്തുങ്ങാട്ട് ഒരു ബൗളിലേക്ക് ഇട്ടു. അപ്പോൾ എല്ലാതും കൂടി കൂട്ടി കൂട്ടി തീരുമാനമായിട്ട് നല്ലൊരു എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ബൗളിലേക്ക് ആക്കിയത്. എന്നാലും ഇതാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്, ഈ ഒരു മയണൈസ്. അപ്പോൾ അതുണ്ടാക്കി ഇതുണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ബാക്കിയൊക്കെ ഉണ്ടാക്കാൻ എന്ത് വിഷമമല്ലേ. സവോളയും ക്യാരറ്റും ക്യാപ്സിക്കം എപ്പോഴും ഉണ്ടാവണമെന്നില്ല, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവണ ഒരു ഐറ്റംസാണ്. അപ്പോൾ അത് എല്ലാതും കൂടിയും മയണൈസും വെജിറ്റബിൾസും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. പിന്നെ അതിലേക്ക് ബ്രെഡാണ് ചേർത്തത്. ബ്രെഡിൻ്റെ അരു ഞാൻ മുറിച്ച് മാറ്റി, ബ്രെഡ് ക്രംസിന് ആവശ്യമുണ്ട്, അത് കാരണം കൊണ്ടാണ്. അരി കയ്യിലിട്ടതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടൊന്നുമില്ല, ഇടണവർക്ക് ഇടാം, ഇടാത്തവർക്ക് ഇടണ്ട, അത്രയേ ഉള്ളൂ. ഞാൻ എന്തായാലും മാറ്റി വെച്ചുങ്ങാട്ട് അതുകൊണ്ട് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുകയാണ്. ബ്രെഡ് ക്രംസ് എന്ന് പറയുന്നത് ഞാൻ വെറുതെ ഒന്ന് പൊടിച്ചെടുക്കുള്ളൂ. വേണമെങ്കിൽ നമുക്ക് ചട്ടിയിൽ വെച്ച് ചൂടാക്കി ലേശം മഞ്ഞപ്പൊടിയും കൂടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല കളറൊക്കെ കിട്ടും. അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ മാറ്റി വയ്ക്കുള്ളൂ, അതിന് മാത്രം നാളികേരമൊന്നുമില്ലല്ലോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറിയ ചെറിയ ഉരുളകളാക്കി, അതായത് ബോളുകളാക്കി മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇത് ഉരുട്ടി കഴിഞ്ഞിട്ട് നേരെ ആ ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ അതിലേക്ക് വെക്കുകയാണ് നല്ലത്. സാധാ പ്ലേറ്റിലേക്ക് വെച്ചാൽ ചെറിയൊരു ഒട്ടിപ്പുണ്ട്. ബ്രെഡും ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ മുട്ടയിലൊന്നും മുക്കി പൊരിക്കുക അങ്ങനെയൊന്നും വേണ്ട. എന്നുവെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ബ്രെഡ് ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഞാൻ നിറച്ച് ഒരു പ്ലേറ്റിലാക്കി. പിന്നെ അതിൻ്റെ അരികും മൂലയൊക്കെ എടുത്ത് പൊടിച്ച് കണ്ടിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിൻ്റെ ഒരു ഇതും കൂടിയായി. അപ്പം നല്ല അടിപൊളിയാണ് കേട്ടോ. രണ്ടും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ബ്രെഡ് ക്രംസും ആ മയണൈസിൻ്റെയും എല്ലാതും കൂടി ആകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ എല്ലാതും ഉരുളുറ്റി ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് പിന്നെ തുടങ്ങാമെന്ന് ചോദിച്ചു. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തീ കൂടലും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാണ്ടൊക്കെ ആവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് അങ്ങനെ ആക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് തീ കത്തിച്ചത് കേട്ടോ. നാലെല്ലാം കൂടി ആക്കാനുണ്ട്. അത് പിന്നെ നമുക്കിത് ഉണ്ടാക്കണതിൻ്റെ ഇടയിലാക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഓയിൽ. ഓയിലാണ് കൂടുതലും നല്ലത് പൊരിക്കാനായിട്ട്, വെളിച്ചെണ്ണ ഒഴിക്കണ്ട. അപ്പം നന്നായിട്ട് മുങ്ങിക്കെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആവും. ഞാൻ എപ്പോഴും ഫ്രൈ ആക്കുമ്പോൾ ഇത്തിരി കുറച്ച് ഒഴിക്കും കേട്ടോ. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ബാലൻസ് വരാണ്ടിരിക്കാനാണ്, അല്ലാണ്ട് ഇപ്പോൾ വേറെ ഒന്നുമില്ല. ബാലൻസ് വന്നാൽ നമ്മൾ ഉപയോഗിക്കില്ലല്ലോ. എന്താ അത് തിരിച്ചും മറിച്ചിട്ട് അത് വെന്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയുള്ളൂ. ഇതുപോലെ മയണൈസ് ഉണ്ടാക്കി ഞാൻ പണ്ട് ഇതേപോലെ ഒരു സ്നാക്ക് ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് ഒരു ഓർമ്മയുണ്ട്. പക്ഷെ അതൊക്കെ എവിടെയാണാവോ, കുറേ നാളായില്ലേ. അപ്പോഴത്തേക്കും ചില വീഡിയോകളൊക്കെ ഇപ്പോഴും കയറിക്കൊണ്ടിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല സ്നാക്കുകളും ബ്രേക്ക്ഫാസ്റ്റുകളും ഒക്കെ പണ്ട് ഉണ്ടാക്കി കണ്ടിട്ട് അപ്ലോഡ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കാണാൻ മറക്കരുത്. പിന്നെ ഞാൻ രണ്ടാമത്തെ സ്റ്റെപ്പ് ഉണ്ടാക്കിയപ്പോൾ ഒന്ന് പരത്തി വെച്ചു. എന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഇതിൽ അത്രയ്ക്ക് അധികമില്ലല്ലോ, അപ്പോൾ ഓയിൽ ഉപയോഗിച്ചാൽ മതി കേട്ടോ കൂട്ടുകാർ. അപ്പോൾ ഇത് ഫ്രൈ ആക്കണതിൻ്റെ ഇടയിൽ തന്നെ ചേട്ടൻ്റെ മുറ്റത്ത് എനിക്ക് തീ കത്തിച്ച് തന്നു ചോറ് വയ്ക്കാനായിട്ട്. അപ്പോൾ ചോറ് വയ്ക്കലും ഈ ഇതുണ്ടാക്കലും ഒക്കെ ഒരുമിച്ച് കഴിയുമല്ലോ. അപ്പോഴേക്കും ഇതാ ആദിത്യനും ശ്രീകുട്ടനൊക്കെ വന്നു. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. ചേട്ടൻ അങ്ങോട്ട് എത്തണുള്ളൂ കേട്ടോ. ചേട്ടൻ വേവുമ്പോൾ തന്നെ വലിയ കാര്യത്തിൽ ചോദിക്കും. അപ്പം നമ്മൾ കൊടുത്തില്ലെങ്കിൽ പിന്നെ ഭയങ്കര പോസാണ് വിളിക്കുമ്പം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വന്ന് എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ എനിക്ക് കുറച്ചും കൂടി ജോലികളുണ്ട്. നമ്മുടെ അടുക്കളയിൽ ക്ലീനിങ്ങും അങ്ങനത്തെയൊക്കെ ഉണ്ട്.
കാരണം പച്ചക്കറികൾ കുത്തൊന്നും അറിയില്ല അല്ലേ?
ആ, അത്ര അത്രയും വലിയ.
ശരിക്കും ബോളായിട്ടില്ല, ശരിക്കും ഉള്ളിൽ കുറച്ച് ചീസും കൊണ്ട് വെച്ച് അടിപൊളിയാവില്ലേ?
ഏ
shavarma ബോളാണ്.
ചിക്കട്ടായി.
ഇതൊക്കെ പോലെ തോന്നുന്നുണ്ടാ?
അത്താഴം ഞങ്ങൾ വേറെ കഴിച്ചു കേട്ടോ. അത്താഴം കഴിക്കുന്നതൊന്നും എടുത്തില്ല. സ്നാക്ക് എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. ചേട്ടൻ ആ വാങ്ങിച്ചിടുന്ന പച്ചക്കറികൾ അതാത് സ്ഥാനത്തേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. ഞാനപ്പം ആ ചോറൊക്കെ ഒന്ന് പകർത്തി എല്ലാ പാത്രങ്ങളും ഒന്ന് ക്ലിയർ ആക്കാം. പിന്നെ രാവിലത്തെ കറികൾ ചിലതൊക്കെ ബാലൻസ് ഉണ്ട്. മിക്കവാറും അത് ബാലൻസ് ഉണ്ടായാലും വലിയ കാര്യമൊന്നുമില്ല, ഒക്കെ എടുത്ത് കളഞ്ഞ ആ പാത്രങ്ങൾ കഴുകിയിരിക്കും. അപ്പോൾ സൺഡേ ആയ കാരണം ഇതിങ്ങനെ തന്നെ ഇട്ട്, പിറ്റേ ദിവസം സൺഡേ ആണ്, അപ്പോൾ ഇങ്ങനെ തന്നെ ഇട്ട് പോയാലും വിരോധമൊന്നുമില്ല.
പക്ഷേ സൺഡേ നേരം വൈകി എഴുന്നേറ്റൊക്കെ വരുമ്പോൾ ആകെ അടുക്കള അല അലങ്കോലമായിട്ട് കിടക്കണ ഇഷ്ടപ്പെടില്ല. അത് കാരണം കൊണ്ട് ഞാനങ്ങനെ അന്ന് ഞായറാഴ്ച ആയാലും ഇട ദിവസമായാലും ഒക്കെ അടുക്കള നല്ല ക്ലീനാക്കിയിട്ടിട്ടാണ്. ബാക്കിയുള്ളവരോട് അങ്ങനെ ക്ലീനാക്കാനൊന്നും ശ്രമിച്ചില്ലെങ്കിലും ഇതങ്ങനെ ക്ലീനാക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ചേട്ടൻ ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് തരി എടുത്തും കണ്ട് പൊടിച്ച് നമ്മുടെ ഒരു പൂച്ച പ്രസവിച്ചു എന്ന് പറയില്ലേ, ആ പൂച്ചേൻ്റെ പിന്നാലെ നടക്കുകയാണ്. തീരെ ഇണക്കില്ലാത്ത പൂച്ചയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുട്ടികളുണ്ടായതോടുകൂടി ഭയങ്കര ഇണക്കവും ഭയങ്കര സ്നേഹമാണ് അവൾക്ക്. അപ്പോൾ ആ ബാക്കിയുള്ളവരൊന്നും കാണാനില്ല, അവൾ മാത്രം വന്നിട്ടുള്ളൂ. അപ്പോൾ അതിന് ഇത്തിരി ചോറ് ചെമ്മീനൊക്കെ പൊടിച്ചിട്ട് കൊടുത്തു. ഭയങ്കര ഇഷ്ടമായി, വേഗം പോയി കഴിച്ചു. കുട്ടികൾ ഇത്തിരി ഓടി നടന്നു തുടങ്ങിയിട്ട് അപ്പോൾ ഇങ്ങനെ ഇഴഞ്ഞു തുടങ്ങിയെന്ന് പറയുന്നതാണ് ശരി. അപ്പോൾ നാളെ തന്നെ എടുത്ത് പുറത്തേക്ക് ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ അകത്തൊക്കെ നടന്നു കഴിഞ്ഞാൽ സുഖാവില്ലല്ലോ. അതിനിടയ്ക്ക് നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. അത് സ്റ്റോർ റൂമിൽ കൊണ്ടുപോയിട്ട് ഞാൻ കമഴ്ത്തി വെക്കുകയാണ് ചെയ്യുക. പിന്നെ ഞാനിവിടെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കി ആദ്യം തന്നെ ആ വെള്ളമൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് കളയും. പിന്നെ അത് കഴിഞ്ഞ് ഒരു തുണി വെച്ചിട്ടൊന്ന് തുടയ്ക്കുക, അത്രയേ ചെയ്യുള്ളൂ. വല്ലാണ്ടുള്ള തുടകളും കാര്യങ്ങളും ഒന്നും ഈ നേരത്ത് ചെയ്യില്ല. അത്യാവശ്യം നേരം വൈകിട്ടാണ് നമ്മളിന്ന്. എന്നാലും പിന്നെ സ്നാക്ക് വേണോ എന്ന് ചോദിച്ചപ്പോൾ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അച്ചാറൊക്കെ ഉണ്ട് വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയില്ല കേട്ടോ. സിമ്പിൾ അച്ചാർ ഞാൻ ഉണ്ടാക്കി, ഭയങ്കര ടേസ്റ്റായത്. അപ്പോൾ അത് നാളെ എപ്പോഴെങ്കിലും ഒന്ന് കാണിക്കാം. അപ്പോൾ അതിനിടയ്ക്ക് ആ സിങ്കും അതും ഒന്ന് തേച്ച് കഴുകിയിട്ടു, കുറച്ച് അഴുക്കൊക്കെ തോന്നിയപ്പോൾ. പിന്നെ എപ്പോഴും നമ്മൾ പാത്രം കഴുകി കഴിയുമ്പോൾ അപ്പം തന്നെ ഒന്ന് സിങ്ക് വെറുതെ ഒന്ന് കഴുകിയിടുന്നതാണ് അതിൻ്റേതായ ഒരു ഭംഗി. അല്ലെങ്കിൽ അതവിടെ കിടന്ന് മങ്ങി ഒരു വൃത്തിയില്ലാണ്ടാവും. എപ്പോഴും സിങ്കും കൗണ്ടർ ടോപ്പും അതിൻ്റെ ചുമരുമ്മയ്ക്ക് വല്ലതും തെറിച്ചിട്ടുണ്ടോയെന്നൊന്ന് ശ്രദ്ധിക്കുക. എല്ലായിടത്തും ചുമരുമ്മയ്ക്ക് തുടച്ചില്ലെങ്കിലും വല്ലതൊക്കെ തെറിച്ച് പോയിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ ക്ലിയർ ചെയ്യാൻ നോക്കുക. അവിടെ ഇരുന്ന് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ. പിന്നെ വേഗം ദാ അടിച്ചു വാരി തുടയ്ക്കാനായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അടുക്കളയിൽ ഇത്തിരി അഴുക്ക് കൂടി ചില രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ നല്ല വെള്ളത്തിൽ തുടയ്ക്കണം. നമ്മൾ എന്നും ഇങ്ങനെ അധികം വെള്ളമില്ലാണ്ട് വേഗം ഇങ്ങനെ തുടച്ച് പോയിട്ടുണ്ടെങ്കിലും ഫുള്ളായിട്ട് അഴുക്കുകൾ പോവില്ല. അപ്പോൾ ഇടയ്ക്കെങ്കിലും നല്ല വെള്ളത്തിൽ മുക്കിയിട്ട് തുടച്ച് പിന്നെ നല്ല വെള്ളം പിഴിഞ്ഞ് തുടയ്ക്കുക. അപ്പോൾ രണ്ട് പ്രാവശ്യം തുടയ്ക്കുമ്പോൾ നല്ല ക്ലീനാവും കേട്ടോ. അങ്ങനെ ദേ അടുക്കള ക്ലീനാക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ, ആദ്യത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കമൻറ്റ് എഴുതാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും മടിയൊന്നും കാണിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്തോളാം. പിന്നെ ഞാൻ വാതിലൊക്കെ അടച്ച് ലൈറ്റൊക്കെ കെടുത്തി പോന്നു. പിന്നെ ചേട്ടൻ്റെ വക രണ്ടാമത്തെ വിസിറ്റൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോന്നു. അപ്പോൾ ഓക്കെ.